കേരളത്തിലെ തന്നെ ലോകത്തിലെ നമുക്ക് ജനപ്രിയമുള്ള എക്സ്പീരിയൻസ് ഉള്ള സിനി വെഡിങ്സിന്റെ ഔപചാരിക ഉദ്ഘാടന ചടങ്ങാണ്. നമ്മളെ ഏവരെയും കാത്തിരുന്ന, എല്ലാവരും കാത്തിരുന്ന Mia and Karthik Surya. Let's welcome Mia and Karthik Surya. നിറഞ്ഞ കൈയ്യടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അർച്ചന മേഡം ഫ്രണ്ടിലോട്ടിരിക്കണം പ്ലീസ്. അർച്ചന മേഡം ഫ്രണ്ടിലോട്ടിരിക്കണം, അവർ welcome ചെയ്യേണ്ടതാണ്. അത് നമ്മുടെ ഡോക്ടർ ഭാഷ നമ്മുടെ വാസുവിടെ ഫ്രണ്ടിലോട്ടിരിക്കാം പ്ലീസ്. നിറഞ്ഞ കൈയടിയായിക്കോട്ടെ നിങ്ങളുടെ സ്നേഹമാണ്. Let's welcome Karthik Surya and Mia on stage. ഒരു നല്ലൊരു കൈയടിയായിക്കോട്ടെ. നിങ്ങൾ എന്താണ് ഇങ്ങനെ? Make some noise! Make some noise! Make some noise! ശരി, ഞാൻ വൺ ടു ത്രീ പറയുമ്പോ ഒന്നുകൂടെ പോവാം ഒരുമിച്ച്. Are ready? One two three start. Make some noise! Once more, make some noise! Thank you so much. Welcome bro. നമ്മുടെ ഭരണിക്കാവിലേക്ക് സ്വാഗതം. Thank you Miya. വളരെ സന്തോഷം മിയ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷം. സ്വാഗതം. അപ്പോ രണ്ടുപേരോട് നമുക്ക് സംസാരിക്കാനായിട്ടുണ്ട്. അപ്പോ ഷൈജു സൈജു ചെറുപൊയ്ക, ബി ജെ പി കുന്നത്തൂർ മണ്ഡലം പ്രസിഡന്റ്, അദ്ദേഹത്തെ ക്ഷണിച്ചോണ്ട് രണ്ടുപേർ സംസാരിക്കാനായിട്ട് പ്ലീസ്. രണ്ടുപേർക്ക് സംസാരിക്കാനായിട്ട് കൊടുക്കോ. ഞാൻ make some noise. Ready, one two three പറയുമ്പോ ആദ്യം ഞാൻ പറയുന്നത് ആരെ പറയണം? കാർത്തിക് സൂര്യ. ഞാൻ ഞാൻ ഇഷ്ടമുള്ള പറയണം. Okay, ready, one two three start. Make make some noise. Once more, make some noise. Once Make some noise! That's it. ഇനി ഇദ്ദേഹത്തിന് അത്ര പവർ എനിക്ക് വരില്ല, എങ്കിൽ പോലും ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പൊ റെഡി? ആരെ ready? Ready, one two three start. Karthik Surya, make some noise! Make some noise, Karthik Surya! One four, one two three four, Mia and Karthik Surya. Thank you so much everybody, thank you so much, wonderful support. നിങ്ങളുടെ നിറഞ്ഞ ഈ ഒരു സപ്പോർട്ടിന് വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമുക്കിനി ഓവർ ടു നമ്മുടെ ആദ്യം തന്നെ എനിക്ക് ഹസീന മാഡം, നിങ്ങൾ രണ്ടുപേരോട് ഒരു കാര്യം പറയാനുള്ളത്. നമ്മൾ പതിമൂന്നാമത്തെ വയസ്സിൽ നമ്മൾ എന്താ കണ്ട ക്രിക്കറ്റ് കളിക്കാൻ പോകും. മെയ് ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആ അതൊക്കെ കളിച്ചോണ്ടിരിക്കും. പതിമൂന്നാമത്തെ വയസ്സിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതാണ് മാഡം. അപ്പോൾ എല്ലാവരോടും ചേർന്ന് ഇതാണ് ഞാൻ ആ പറഞ്ഞ താരം. ഇന്ന് ഇവരുടെ കൂടെ ഉള്ള താരങ്ങൾ രണ്ടുപേര്, നമുക്ക് നിറഞ്ഞ കൈയ്യടി കൊടുക്കാം പ്ലീസ്, കമാൺ. അപ്പൊ രണ്ടു വാക്ക് സംസാരിക്കണം, രണ്ട് വാക്ക് നമുക്ക് വേണ്ടി സംസാരിക്കണം, എന്നിട്ട് നമുക്ക് ഇവരിലേക്ക് പോവാം, അതല്ലേ നല്ലത്? രണ്ടു വാക്ക് സംസാരിക്കണം പ്ലീസ് മാഡം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ ക്ഷണം സ്വീകരിച്ച് എല്ലാവരും എൻ്റെ മുമ്പിൽ വന്നതിന് വളരെ സന്തോഷമാണ്. എനിക്കിത് വിജയകരമാക്കി തരണം.
സന്തോഷം. അപ്പൊ നമ്മളിനി നമ്മളിനി ഓവർ ടു നമുക്ക് ഇവരിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അപ്പൊ ഞാൻ ഇദ്ദേഹത്തെ ഞാൻ ഓൾറെഡി ഞാൻ പരിചയപ്പെടുത്തിയതാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ഈ വെള്ള ഷർട്ട്. അപ്പൊ ഈ ഇത്താടെ കൂടെ ഇടവും വലവുമായിട്ട് എപ്പോഴും ഉള്ളൊരു വ്യക്തിയാണ്. കേട്ടോ, ഒന്ന് വരുമോ? രണ്ടുപേരും ഫ്രണ്ടിലേക്ക് വരുമോ പ്ലീസ്? ഞാൻ പറയുമ്പോ നിങ്ങൾ നിറഞ്ഞ കൈയ്യടി കൊടുക്കണം. പിന്നെ മുഹമ്മദ് കുഞ്ഞു സാറാണ് ഹസീന ബീവി. നിറഞ്ഞ കൈയ്യടി കൊടുക്കാം. ഇന്ന് മിയയും അതുപോലെ തന്നെ കാർത്തിക് ഇവിടെ എത്താൻ കാരണം നമ്മളെല്ലാം പ്രൗഢ ഗംഭീരമായിട്ടുള്ള വേദിയിൽ ഇരിക്കാനും നിങ്ങൾക്ക് ഫിഫ്റ്റി തൗസൻഡ് ക്യാഷ് ലഭിക്കാനുള്ള കാരണം ഈ നിൽക്കുന്ന രണ്ട് ആൾക്കാരൊപ്പം തന്നെ ഇവരുടെ കൂടെ എപ്പോഴും നെടുന്തൂണായിട്ടുള്ള നമ്മുടെ നജീബുദ്ദീനിക്കാണ്, അതിന്റെ ജി എം ആണ്, അദ്ദേഹം കൂടെ നമ്മുടെ ഒപ്പം ജോയിൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് ഓവർ ടു മിയ, മിയയുടെ രണ്ട് വാക്കുകളിലേക്ക് പോകാം. അതിനുശേഷം മിയയ്ക്ക് ഒരു ഫോട്ടോ ഞാൻ